ഇത് സംഭവിച്ച സത്യമാണോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ആ, വിശ്വസിച്ചേ പറ്റുള്ളൂ മക്കളെ, വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം ഞാൻ വിശ്വസിക്കും. കാരണം ഈ അഭിഷേകം, ഞാൻ ഒരിക്കൽ ഒരു അറ്റാക്ക് രോഗി അറ്റാക്ക് വന്നിട്ട് അങ്ങ് കൂനിപ്പോയി. പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പുള്ളി അതോ സ്ട്രോക്ക് ചെയ്തിട്ടങ്ങ് കൂനിപ്പോയി. ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, എൻ്റെ ദൈവമേ, ഫ്രാൻസിസ് വിൻസെന്റ് ഫെറേട്ട്, നിങ്ങൾ വിശുദ്ധൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതം നടന്നിട്ടില്ലേ? വിശുദ്ധ ഒരു മിനിറ്റ് എന്നെ സഹായിക്കാൻ വരണമേ എന്ന് പറഞ്ഞ് ഉമ്മ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വെള്ള മഞ്ഞ് പോലെ ഒരു പ്രകാശം വന്ന് കയ്യിലേക്ക് വന്നു ചെന്ന് ഈ മനുഷ്യർ തൊടുവല്ല, ഈ മനുഷ്യൻ ചാടി എണീറ്റു. എന്തിനാണ്? ഈ വിശുദ്ധരെല്ലാം ജീവിക്കുന്ന സാക്ഷ്യമാണെന്നും സത്യമാണെന്നറിയാം മക്കളെ. മക്കളെ, കഴിഞ്ഞ ദിവസം ക്യാൻസർ വന്ന് ഒരു രോഗി അമ്മച്ചി വരിക, അതിനെ കൗണ്ട് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൗണ്ടങ്ങ് താന്ന് 1500 മരിക്കാറായി. എന്നിട്ട് മെഡിസിറ്റിക്കാർ പറഞ്ഞു, പെട്ടെന്ന് ഇവരെ അഡ്മിറ്റ് ചെയ്ത് ക്യാൻസർ ആണ്, അതിനെ ഓപ്പറേഷൻ ചെയ്യണം, ക്യാൻസറാണ്. ഈ അമ്മച്ചി വന്നിട്ട് എന്നെ സജിമോൻ ബ്രദറിൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചില വിശുദ്ധരുടെ അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ എനിക്കൊരു ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, എനിക്കൊന്നുമില്ല, നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. സജിമോൻ ബ്രദറിൻ്റെ അടുത്ത് പോകണം കേട്ടോ എന്ന് പറഞ്ഞേ എന്നെ കൊണ്ടുപോവുക. എൻ്റെ അടുത്തേക്ക് ഈ ചേച്ചീനെ കൊണ്ടുവന്നു. ചേച്ചി പറഞ്ഞു, കാല് പിടിച്ച് കരയുക, എൻ്റെ മകൻ്റെ പൈസ ഒന്നുമില്ല, ആകെ കൂലിപ്പണി എടുത്ത് കുടുംബം നടത്തുന്നേ, മെഡിസിറ്റിയിലൊക്കെ പോയാൽ ഉള്ള 10 സെൻറ്റ് വിൽക്കേണ്ടി വരും, അതിപ്പോൾ ഞാൻ മരിക്കുക, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കാവോ? അപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വരികയാണ് വിശുദ്ധ കാർലോ. അമ്മച്ചി വന്നേ പറഞ്ഞു, അമ്മച്ചി ഞാൻ പറയുന്ന പോലെ കാർലോയ്ക്ക് ഒരു എഴുത്തെഴുതാൻ പറഞ്ഞു. എന്നിട്ടൊരു പേപ്പറിൽ ഞാൻ എഴുത്തെഴുതി, എൻ്റെ പൈസയൊന്നുമില്ല വിശുദ്ധ കാർലോ, അങ്ങ് ക്യാൻസർ പിടിച്ച് മരിച്ചതല്ലേ, ഒന്നെങ്കിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ അങ്ങയുടെ അത്ഭുത മധ്യസ്ഥയാൽ ഞാൻ സൗഖ്യം പ്രാപിക്കണം, എൻ്റെ മകന് പൈസ. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എഴുത്തെഴുതിച്ചു. എന്നിട്ട് അമ്മച്ചി പാലായിൽ ആ അമലോത്ഭവ മാതാവിൻ്റെ കുരിശടി അവിടെ ഒരു ദിവ്യകാരുണ്യ ചാപ്പലുണ്ട്, അവിടെ പോയിരുന്ന് കുറേ നേരം കരഞ്ഞിട്ട് അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞു, പേരൊന്നും എഴുതരുത്. എന്നിട്ട് തിരിച്ച് അമ്മച്ചി എന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നാൽ കൊണ്ട് വെച്ചിട്ട് കരഞ്ഞിട്ട് പോയി ടെസ്റ്റ് ചെയ്തിട്ടേ ഈ അമ്മച്ചിക്ക് ക്യാൻസർ ഇല്ലെന്നേ.